കൂട്ടുകാരെ, ഇന്ന് ഇച്ചിരി ഫിഷ് ബിരിയാണി ഉണ്ടാക്കാനുള്ള പരിപാടി കേട്ടോ. നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കണ പോലെ സിമ്പിളായിട്ട് ഉണ്ടാക്കണ ഒരു രീതി കേട്ടോ. കണ്ടോ
കൂട്ടുകാരെ, ഒരു ചെറിയ വിളമീൻ കിട്ടി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കൂട്ടുകാരെ ഒരു ബിരിയാണി വെച്ച് കാണിച്ചു തരാമെന്ന് കരുതി. നല്ല ഫ്രഷ് മീനായിരുന്നു കേട്ടോ. ഒരു 800 ഗ്രാമോളം ഉണ്ടായിരുന്നു. വെട്ടി വന്നപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ദേ ഒരു 2 സവോള, ഇത്തിരി നെയ്യ്, 2-3 തക്കാളി, ഒരു കഷ്ണം ഇഞ്ചി, 2 കൂടെ വെളുത്തുള്ളി, മല്ലിയില, പുതിന, 2 ചെറുനാരങ്ങ. ഈ 2 സവോള ഉള്ളൂ. ഒരു 2 സവോള കൂടെ എടുക്കും കേട്ടോ. ഒരു 5 പച്ചമുളക്, കാരണം നമുക്ക് ഫ്രൈ ചെയ്യാനായിട്ട് ഒരു 2 സവോള കൂടെ വേണം. 1 കിലോ ഇന്ത്യ ഗേറ്റിൻ്റെ ക്ലാസിക് ബസ്മതി റൈസ് കേട്ടോ. നല്ല സൂപ്പർ റൈസ് കേട്ടോ. ഞാൻ ഇന്ത്യ ഗേറ്റ് വേണമെന്നുള്ളവർക്ക്, അതായത് നീളമുള്ള ബസ്മതി റൈസിൽ ബിരിയാണി വെക്കണമെന്നുള്ളവർക്ക് ഞാൻ ഈ റൈസേ സജസ്റ്റ് ചെയ്യുള്ളൂ. നല്ല റൈസാണ്, നല്ല ലോങ് ഗ്രെയിനാണ്, നീളത്തിൽ കിടക്കും. അപ്പോൾ ആദ്യത്തെ ഒരു പ്രാവശ്യം 2-3 പ്രാവശ്യം ഇതുപോലെ നന്നായിട്ടങ്ങ് തിരുമ്മി കഴുകുക. അതിനുശേഷം കുതിർത്തി കഴിഞ്ഞ് ഇതുപോലെ തിരുമ്മി കഴുകരുത്. റൈസ് ലോങ് ഗ്രെയിൻ ആയതിൻ്റെ പേരിൽ റൈസ് പൊട്ടിപ്പോവും. അപ്പം ഫിഷൊക്കെ ഉപ്പിട്ട് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. മസാല അപ്ലൈ ചെയ്യാം. ആ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അരച്ചെടുത്തു. മല്ലിയില, പുതിന കട്ട് ചെയ്തു. 2 ചെറുനാരങ്ങയുണ്ട്. ഇതൊരു ഇച്ചിരി അണ്ടിപ്പരിപ്പ് മുന്തിരിയാണ്. നമുക്ക് മീൻ അല്പം മസാല ഇട്ട് കൊടുക്കുക കേട്ടോ. ആ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് 1.5 സ്പൂൺ ഇട്ട് കൊടുത്തു. ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഒരല്പം മല്ലിപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തു. ആ 2 ചെറുനാരങ്ങയിൽ ഒരു ചെറുനാരങ്ങ ഇതുപോലെ നമ്മുടെ മീൻ മസാലയ്ക്കകത്തേക്ക് പിഴിഞ്ഞങ്ങ് ചേർക്കുന്നു. അതിനുശേഷം അല്പം ഓയിലും കൂടെ ഒഴിച്ചിട്ട് ഇതുങ്ങളൊക്കെ നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യുന്നു. ഇതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം മീൻ ഇട്ട് കൊടുക്കുന്നു. നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു 10-15 മിനിറ്റ് നേരം മാറ്റി വെക്കണം കേട്ടോ. ഇപ്പോൾ ഒരു 4 സവോളയുണ്ട്, 3 തക്കാളിയുണ്ട്. നിങ്ങളൊക്കെ ഒന്ന് അരിഞ്ഞ് മാറ്റി വെക്കാം. അപ്പോൾ സവോള അരിഞ്ഞു, തക്കാളി അരിഞ്ഞു. അതിന് ശേഷം നമ്മൾ നേരെ ഫ്രൈ പാനിൽ അല്പം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തു. ചൂടായതിന് ശേഷം സവോള ഇതുപോലെ ഇട്ട് കൊടുക്കുന്നു. ഫ്രൈ ചെയ്ത് കോരുന്നു. ഈ ഫ്രൈ ചെയ്ത് കോരുന്ന സമയത്ത് ബിരിയാണിക്കൊക്കെ ഒനിയൻ ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഒരു 2 ഏലക്ക ചതച്ചിട്ട് ഈ എണ്ണയ്ക്കകത്തേക്ക് ഇട്ട് കൊടുത്താൽ നമ്മൾ സവോള ഫ്രൈ ചെയ്ത് കുപ്പിയിലൊക്കെ സൂക്ഷിക്കുവാണെങ്കിലും നല്ല ഫ്ലേവറിൽ നിൽക്കും കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഫ്രൈ ചെയ്ത് കോരിയതിന് ശേഷം നമ്മുടെ അണ്ടിപ്പരിപ്പും കിസ്മിസും അങ്ങനെയൊക്കെ കൊടുത്തിട്ടങ്ങ് പൊരിച്ച് കോരുന്നു. ആ എണ്ണയിലേക്ക് നമ്മൾ മസാല അപ്ലൈ ചെയ്ത് വെച്ച ഫിഷ് പയ്യെ അടുക്കി ഇതുപോലെ ഷാലോ ഫ്രൈ ചെയ്യുന്നു. കൂട്ടുകാരെ, വീട്ടിലൊക്കെ ബിരിയാണി വെക്കുന്ന ഒരു രീതിയാട്ടോ നിങ്ങൾക്ക് കാണിച്ചു തരണേ. ഒട്ടും കളേഴ്സും പ്രിസർവേറ്റീവ്സും ഒന്നും ഇല്ലാണ്ട് മീൻ ഈ ഒരു പരുവത്തിന് തിരിച്ചും മറിച്ചും ഇട്ട് ഫ്രൈ ചെയ്ത് വെക്കണം കേട്ടോ. കൂടുതൽ ഉണക്കക്കൊള്ളി പോലെ ആക്കിക്കളയരുത്, നമ്മുടെ ബിരിയാണിയുടെ ടേസ്റ്റ് പോകും. കാരണം ഫിഷിൻ്റെ ഉള്ളിലെ ജലാംശം കുറച്ചെങ്കിലും ഉണ്ടായിരിക്കണം. ആ സ്റ്റോക്ക് നമ്മുടെ ബിരിയാണിയുടെ മസാലയിൽ ഇറങ്ങിയിട്ടാണ് അതിൻ്റെ ഒരു ഫ്ലേവർ വരുന്നത്.
അപ്പോൾ ദേ ഫിഷൊക്കെ ഇതുപോലെ കോരി മാറ്റി വെക്കുക. ഈ ഒരു പരുവത്തിന് പൊരിച്ച് കോരണം കേട്ടോ. അതിനുശേഷം നമ്മൾ ബിരിയാണിയുടെ മസാല ഉണ്ടാക്കാൻ പോവാണ്. ആ ഫിഷ് ഫ്രൈ ചെയ്ത ഓയിൽ തന്നെ കുറച്ച് ഒഴിച്ചു കൊടുത്തു. അതിൻ്റെ തെളിയൊന്ന് ഊറ്റി ഒഴിച്ചു കൊടുത്തു. നമ്മൾ കട്ട് ചെയ്ത് വെച്ച സവോളയും തക്കാളിയും അതുങ്ങളെ ഒരുമിച്ചിട്ട് കൊടുത്തു. നമ്മുടെ ഫിഷിന് ഗരം മസാല ഇടുവാണെങ്കിൽ തന്നെ ഓൾ ഗരം മസാല ഇടാവുള്ളേ. ഗരം മസാല പൗഡർ ഫിഷിൻ്റെ ടേസ്റ്റിനോട് ചേരിയില്ല. അപ്പം ഗരം മസാല പൗഡർ ഉപയോഗിക്കരുത്. ഇടുവാണെങ്കിൽ റൈസ് ബോയിൽ ചെയ്യുന്ന സമയത്ത് ഹോൾ ഗരം മസാല ആഡ് ചെയ്യാം, പട്ട ഗ്രാമ്പു ഏലക്കയൊക്കെ. അപ്പോൾ ഇത്രയും വാടി അല്പം ഉപ്പിട്ട് കൊടുത്തിരുന്നു. അതിനുശേഷം തക്കാളിയൊക്കെ ഒന്ന് മെൽറ്റായതിന് ശേഷം ആ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് അരച്ച പേസ്റ്റിൽ ഒരു 1.5 സ്പൂണ് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇതുങ്ങളൊക്കെ നന്നായിട്ട് മൂപ്പിക്കുക. അതിന് ശേഷം ഇത്രയും ഒരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത് ഫിഷ് മസാല കേട്ടോ, വീട്ടിൽ നേരത്തെ പൊടിച്ച് വെച്ചിരുന്ന മസാല കേട്ടോ. ഞാൻ നേരത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പം അത് തീർന്ന് അതിൻ്റെ ടിന്ന് കൊട്ടിയെടുത്താണ്. അപ്പോൾ ഒരു 1.5 ടേബിൾ സ്പൂൺ അളവിൽ അതിട്ട് കൊടുത്തു. നന്നായിട്ട് മൂത്തതിന് ശേഷം ഇത് ഇത്രയും തൈര്, അധികം പുളിയില്ലാത്ത തൈര് ഇത് ഇത്രയും ചേർത്ത് കൊടുത്തു. ഒരു 1.5 ടേബിൾ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്തു. അതിനുശേഷം ആ ഒരു ബാക്കിയുള്ള ഒരു ചെറുനാരങ്ങയുടെ നീരും കൂടെ ചേർത്തു. മല്ലിയില പുതിന അരിഞ്ഞത് ചേർത്ത് കൊടുത്തു. ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് ഈ മസാലയൊക്കെ ഒന്ന് തിളപ്പിച്ച് നന്നായിട്ട് സെറ്റാക്കി എടുക്കണല്ലോ. തിള വന്നതിന് ശേഷം നമ്മളെ മീൻ ഇതുപോലെ അങ്ങ് അടുക്കി കൊടുക്കുക. അടുക്കിയിട്ട് അധികമൊന്നും ഇട്ട് ഇളക്കി പൊടിച്ച് കളയരുതേ. ഒരല്പം ഗീയും കൂടെ അപ്ലൈ ചെയ്യുക. നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച കാഷ്നട്ടും മുന്തിരിയും സവോള പൊരിച്ചൊക്കെ ഇതുപോലെ ഒന്ന് തൂളി കൊടുക്കുക. അപ്പം ആ മസാലയ്ക്കകത്ത് സവോള പൊരിച്ചൊക്കെ കുറച്ച് ഇടണം കേട്ടോ, ഏത് ബിരിയാണി ഉണ്ടാക്കിയാലും. അപ്പം അതിൻ്റെ ഫ്ലേവർ വേറെയാണ്. റൈസൊക്കെ വെള്ളം കുടിച്ച് വീർത്ത് നല്ല സെറ്റായിട്ടിരിക്കും. അതങ്ങ് ഊറ്റി ഫുള്ളായിട്ട് ഊറ്റിക്കളഞ്ഞ് ഈ ഒരു 1.5 ഇഞ്ച് മുകളിൽ റൈസ് എന്തോരം ഉണ്ടോ അതിൻ്റെ ഒരു 1.5 ഇഞ്ച് മുകളിൽ വെള്ളം നിൽക്കണം. ഇതിനെക്കുറിച്ച് വ്യക്തമായ ധാരണ ഇല്ലാത്തവരാണെങ്കിൽ 1 കിലോ റൈസിന് 1.5 ലിറ്റർ വെള്ളം. ഞാനിപ്പോൾ കാണിച്ചിട്ടുണ്ടോ, ആ റൈസ് എന്തോരം ഉണ്ടോ അതിൻ്റെ മുകളിൽ നമ്മളെ കൈ കൊണ്ട് നമ്മളെ ചൂണ്ട് വിരലിന് ഒരു മുക്കാൽ മുകളിൽ വെള്ളം നിൽക്കണം. വറ്റിച്ച് നല്ല സെറ്റായിരിക്കും, ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ റൈസ് നമ്മൾ വറ്റിക്കാൻ പോവാണ്. അല്പം ഓയിലൊഴിച്ചു, പട്ട ഗ്രാമ്പു ഏലക്ക 2 ബേ ലീവ്സ് ഇട്ട് കൊടുത്തു. നമ്മൾ ബാക്കിയുള്ള ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് അരച്ച പേസ്റ്റ് ചേർത്ത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മൂപ്പിച്ചതിന് ശേഷം കുറച്ച് ഗീയും കൂടെ അപ്ലൈ ചെയ്ത് നമ്മൾ ആ റൈസ് വെള്ളത്തോടു കൂടി അങ്ങ് ഒഴിക്കുകയാണ് കണ്ടോ. അപ്പോൾ ഇത് നിങ്ങളൊക്കെ നന്നായിട്ട് ഒന്ന് ഇളക്കി അങ്ങ് കൂട്ടണം കേട്ടോ. അതിന് ശേഷം ഉപ്പിട്ട് കൊടുക്കുക. നമ്മളിപ്പോൾ റൈസ് വറ്റിക്കുമ്പോഴത്തേക്കും പാകത്തിനുള്ള ഉപ്പല്ലാണ്ട് ഒരു പൊടിക്ക് മുന്നിലേ നിൽക്കണം കേട്ടോ. എന്നാലേ ആ റൈസ് വറ്റി വരുമ്പോഴത്തേനും റൈസിലൊക്കെ പാകത്തിനുള്ള ഉപ്പുണ്ടാവുള്ളൂ. അപ്പോൾ പാകത്തിനുള്ള ഉപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇളക്കി ഒന്ന് മൂടി വെച്ച് അല്പം മല്ലിയില പുതിനയും കൂടി ഇട്ടിട്ട് ഒന്ന് മൂടി വെച്ച് വറ്റിച്ചെടുക്കുക.
നമ്മുടെ റൈസ് തിളച്ചിട്ടുണ്ട്. ഇതൊരു 90% റൈസ് ഇതിനകത്ത് കിടന്ന് വെന്താൽ മതി കേട്ടോ. ബാക്കിയുള്ളൊരു 10% നമ്മൾ ദമ്മിൽ കിടന്ന് വേകാനുള്ളതാണ്. അപ്പോൾ റൈസ് നന്നായിട്ട് കുതിരണം കേട്ടോ. കുതിർന്നാലേ ഞാൻ ആദ്യം പറഞ്ഞ ആ വെള്ളത്തിൻ്റെ രീതിയിൽ ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. കുതിർന്നില്ലെങ്കിൽ അത് പോരാ വെള്ളം. അപ്പോൾ ഇത് ഏകദേശം റൈസ് സെറ്റായിട്ടുണ്ട്. റൈസ് അടിയിൽ വെള്ളമുണ്ടോ എന്ന് ഇങ്ങനെ നോക്കുക തീ ഓഫ് ചെയ്യുന്നതിന് മുമ്പ്. വെള്ളമൊന്നുമില്ല. അപ്പം റൈസ് തീ ഓഫ് ചെയ്ത് അവിടെ വെച്ചേക്കുക. റൈസ് അവിടെ ഇരുന്ന് സെറ്റായിക്കോളും, ദമ്മായിക്കോളും. അപ്പോൾ ആ അടുപ്പയിലേക്ക് തന്നെ നമ്മൾ മസാല സെറ്റ് ചെയ്ത് വെച്ചത് വെച്ച് കൊടുക്കുക. ചെറിയ തീ കൊടുക്കുക. എന്നിട്ട് പയ്യെ ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കണം. കൊമള ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണ ആ ഒരു പരുവത്തിൽ നിൽക്കണം തീ. എന്നിട്ട് റൈസ് ഇതുപോലെ വിരിച്ചിട്ട്
നമ്മൾ ഇതിൻ്റെ മുകളിൽ കൂടെ അതങ്ങ് വിരിച്ച് ഈ അണ്ടിപ്പരിപ്പ് മുന്തിരി എന്നാ വിരിക്കും.
എന്നാ വിരിക്കാൻ? ഞാൻ വിരിക്കാം. എന്നാ വിരിക്കാനല്ലേ?
ഇങ്ങനെ വെതറി വെതറിയിട്,
മൊത്തം ഇട്ടെ.
വേഗമായി ഇട്.
വേഗം ഇടാ, നിക്ക്. ആ,
അങ്ങോട്ട് ഇട്.
അതാ.
അമ്പടി കള്ളി, നിനക്ക് കഴിക്കാനല്ലേ ഇത്? ഇത് ഈ മിൻ ലീവ്സും കൊറിയാണ്ടർ ലീവ്സും ഒന്ന് വിരിച്ചിങ്ങനെ.
കുറച്ചിട്ടാ പോരെ, ഇതിന്റെ ചൊവ കൊള്ളൂല.
അത് ഫുള്ളായിട്ട് ഒരു കുഴപ്പമില്ല.
എനിക്ക് ഇഷ്ടല്ല ഇതിന്റെ ചൊവ.
കണ്ടോ, ഇതുപോലെ ഇതിൻ്റെ ചൊവ ഇഷ്ടമില്ലാത്തൊരു വളരെ കുറച്ചിട്ടാൽ മതി കേട്ടോ.
നീ കുറച്ച് ഗീ കൂടെ ഒഴിക്കുക.
ഞാൻ ഒഴിക്കാം.
നീ ഗീ ഒഴിക്കണേ ഒഴിച്ചോ.
ഞാൻ ഒഴിക്കാം.
വേണ്ട, ഗീ ഒഴിക്കണം. അങ്ങനെ ഒഴിക്കുന്നത് കുറച്ച് കുറച്ച് നമ്മൾ അത്യാവശ്യം ഗീ ഒഴിച്ചിട്ടുണ്ട്, കൂടുതൽ ആയിപ്പോലെ ജസ്റ്റ് ഒരു.
അപ്പോൾ ദേ നമ്മുടെ ബിരിയാണി ദമ്മിയാനുള്ള പരിപാടിയിലോട്ട് നീങ്ങുകയാണ്. ഇതുപോലെ റൈസൊക്കെ എന്ന് വെച്ചാൽ നമ്മൾ സംഭവങ്ങളെല്ലാം വിരിച്ചെടുത്ത് ഇതുപോലെ സ്പൂൺ കൊണ്ടൊന്ന് കുത്തി കൊടുക്കണം. ചെറിയ ചെറിയ ഹോൾ ഇട്ട് കൊടുക്കണം. അടിയിൽ മീനെ കൊള്ളരുത്. ഇതുപോലെ ഹോൾ ഇട്ട് കൊടുക്കുമ്പോഴത്തേനും ചെറിയ തീ കിടന്ന് തിളച്ചുകൊണ്ടിരിക്കുമല്ലേ, അപ്പോൾ ആ ഗ്രേവിയുടെ മസാല മുഴുവൻ ഇപ്പോൾ സ്റ്റീമായിട്ട് മുകളിലേക്ക് പൊങ്ങി വരും. അങ്ങനെ നമ്മുടെ റൈസ് ഫുള്ള് ബിരിയാണിയുടെ ഫ്ലേവർ സ്പ്രെഡാവും. ഇതുപോലെ സ്റ്റീം വരുന്നുണ്ടോ? ഈ ഒരു സമയത്ത് നമ്മൾ ഒരു 15 മിനിറ്റ് മൂടി വെച്ചിട്ട് ചെറിയ തീ തന്നെ അങ്ങനെ കിടക്കണം. നമുക്ക് മൂടി വെക്കാം കേട്ടോ. അതിനുശേഷം വീണ്ടും ഒരു തീ ഓഫ് ചെയ്തിട്ട് ഒരു 15 മിനിറ്റ് അടുപ്പത്ത് തന്നെ വെച്ചേക്കണം കേട്ടോ. അതിനുശേഷം വേണം പൊട്ടിക്കാനായിട്ട്. പൊട്ടിക്കാൻ പോവാണ്. പൊട്ടിക്കുന്ന സമയത്ത് നമ്മൾ റൈസ് എപ്പോഴും സൈഡിൽ നിന്ന് കോരണം. അല്ലെങ്കിൽ നടുക്കുന്ന കുത്തിക്കഴിഞ്ഞാൽ പൊട്ടിപ്പോവില്ലേ, റൈസും ഉടഞ്ഞു പോവും. ഇതുപോലെ ആദ്യത്തെ ദം ബിരിയാണിക്ക് മുകളിലത്തെ റൈസ് ആദ്യം ഇതുപോലെ കോരി ഒരു ബേസിലേക്ക് മാറ്റിയിട്ട് ഇതുപോലെ മിക്സ് ചെയ്ത് വെക്കണം. അതിനുശേഷം മസാല ഇട്ടിട്ട് സെറ്റ് ചെയ്യണം.
ഇതുണ്ടോ, ഗ്രേവി എല്ലാം നന്നായിട്ട് അബ്സോർവ് ആയി റൈസിലോട്ടൊക്കെ പിടിച്ച് നല്ല സെറ്റായി കേട്ടോ. എന്നപ്പാ, എങ്ങനെയുണ്ട് ബിരിയാണി?
സൂപ്പർ ബിരിയാണി.
ആണോ? എന്നാ കഴിച്ചു. തക്കുളു, എങ്ങനെയുണ്ട്?
Super taste.
അടിപൊളിയാണോ?
ആ.
എരിവുണ്ടോ അധികം?
എരിവില്ല. ഈ മീന് ഭയങ്കര മുള്ള, കഴിക്കാൻ പാടാ.
മുള്ളാണോ?
ആ.
അതല്ലേ, മുള്ളങ്ങ് മാറ്റി വെച്ചാൽ മതി കേട്ടോ.
ആ.
മുഴുവൻ കഴിച്ചു. ആ സള്ളാസൊക്കെ എടുത്ത് കഴിച്ചു കേട്ടോ.
ഉം.
ഓക്കെ.